ടി ട്വൻ്റി ലോകകപ്പിൽ ഇതുവരെയുള്ള മത്സരങ്ങൾ പരിശോധിച്ചാൽ പ്രധാന ടീമുകളെല്ലാം രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുന്ന തന്ത്രമാണ് പയറ്റുന്നതെന്ന് വ്യക്തമാകും. ഇന്ത്യ ലങ്ക പിച്ചുകളിൽ പേസിനപ്പുറം സ്പിൻ ബോളിങ്ങിന് ലഭിക്കുന്ന അഡ്വാൻറ്റേജും ഇതിന് കാരണമാകുന്നു. മുംബൈ വാങ്കഡെയിലും കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിലും കാൻഡിയിലെ പല്ലേക്കിലുമെല്ലാം മധ്യ ഓവറുകളിൽ സ്ലോ ബോളർമാർക്കാണ് മുൻതൂക്കം. പല മത്സരത്തിൻ്റെയും ഗതി നിർണ്ണയിക്കുന്ന ബ്രേക്ക് ത്രൂ വിക്കറ്റുകൾ വീഴ്ത്തുന്നതും ഇവർ തന്നെ. പവർ പ്ലേ ഓവറുകളടക്കം സ്പിൻ ബോളർമാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ക്യാപ്റ്റന്മാർ ധൈര്യപ്പെടുന്നതും കുട്ടി ക്രിക്കറ്റിലെ പതിവ് ചിത്രമായി മാറിയിട്ടുണ്ട്. ഇന്ത്യ സ്പിൻ എറിയാനും നേരിടാനും കരുത്തുള്ള സംഘം തന്നെയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. യു എസ് എക്കെതിരായ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം മത്സരത്തിൽ അഞ്ച് സ്പിന്നർമാരെയാണ് നായകൻ സൽമാൻ അലി ആഗ ഉപയോഗിച്ചത്. അബ്രാർ അഹമ്മദ്, മിസ്റ്ററി സ്പിന്നർ ഉസ്മാൻ താരിഖ് എന്നീ സ്പെഷ്യലിസ്റ്റുകാർക്ക് പുറമെ മുഹമ്മദ് നവാസ്, ഷദാബ് ഖാൻ, സൈം അയ്യൂബ് എന്നിവരും പങ്കെടുത്തു. പവർ പ്ലേ ഓവറുകളിൽ ഷഹീൻ ഷാ അഫ്രീദി അടക്കം ആക്രമിച്ച് കൗണ്ടർ അറ്റാക്കിന് തുടക്കമിട്ട അമേരിക്കയ്ക്ക് സ്പിന്നർമാർ ദൗത്യം ഏറ്റെടുത്തതോടെ ഡിഫൻസീവിലേക്ക് ഉൾവലിയേണ്ടി വന്നു. പാക് സ്പിന്നർമാരെ നേരിടാൻ ഒരു ക്ലൂവും അവർക്ക് ലഭിച്ചില്ല. വലിയ ഹൈപ്പിലെത്തിയ ഉസ്മാൻ താരിഖ് ടി ട്വൻ്റി ലോകകപ്പിലെ അരങ്ങേറ്റ മത്സരത്തിൽ ശ്രദ്ധേയ പ്രകടനം പുറത്തെടുത്തത് പാകിസ്ഥാനെ സംബന്ധിച്ച് പോസിറ്റീവ് സൈനാണ്. നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നിർണായകമായ മൂന്ന് വിക്കറ്റുകളാണ് താരിഖ് വീഴ്ത്തിയത്. ഇതുവരെ കളത്തിലിറങ്ങിയ എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട് എന്ന അപൂർവ നേട്ടം ഉസ്മാൻ താരിഖിനെ തേടിയെത്തി. ഞായറാഴ്ച ഇന്ത്യക്കെതിരെ ഇറങ്ങുമ്പോൾ ഈ പതിവ് തെറ്റുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. താരിഖിൻ്റെ ചെരിച്ചെറിയുന്ന വിചിത്രമായ ആക്ഷനും പന്തെറിയുന്നതിന് മുമ്പുള്ള പൗസാകലും ക്രിക്കറ്റ് ലോകത്ത് ഇതിനകം വലിയ ചർച്ചയായതാണ്. ലോകകപ്പിന് മുമ്പുള്ള പരമ്പരയിൽ താരിഖിൻ്റെ ആക്ഷനോടുള്ള ഫ്രസ്ട്രേഷൻ ഓസീസ് താരം കാമറൂൺ ഗ്രീൻ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. താരിഖിൻ്റെ ആക്ഷൻ പാകിസ്ഥാൻ സൂപ്പർ ലീഗിനിടെ പരിശോധിച്ചെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും കൂടുതൽ ഡിബേറ്റുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുറപ്പ്. ഞായറാഴ്ച നടക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള ഹെവി വെയ്റ്റ് മാച്ചിൽ പാകിസ്ഥാൻ വിശ്വാസമർപ്പിക്കുന്നതും അബ്രാർ അഹമ്മദ് ഉസ്മാൻ താരിഖ് കോംബോയിലാണ്. ഓൾറൗണ്ടർ ഷദാബ് ഖാനും ബോളിംഗിൽ മികച്ച കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. മറുഭാഗത്ത് വരുൺ ചക്രവർത്തിയെ മുൻനിർത്തിയാകും ഇന്ത്യയുടെ പ്രതിരോധമെന്ന കാര്യം തീർച്ചയാണ്. നിലവിലെ ലോക ഒന്നാം നമ്പർ ടി ട്വൻ്റി ബോളർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുക എന്നത് പാക് ബാറ്റർമാർക്കും എളുപ്പമാകില്ല. ലങ്കയിലെ സ്ലോ പിച്ചിൽ പവർ പ്ലേയിലും മധ്യ ഓവറുകളിലും സൂര്യകുമാറിൻ്റെ പ്രധാന ആയുധം ചക്രവർത്തി തന്നെയാകും. ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ ഒരു സ്പിന്നറെ മാത്രം ഉപയോഗിച്ച ഇന്ത്യ പാകിസ്ഥാനെതിരെ കുൽദീപ് യാദവിനെ കൂടി ഇറക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇരുവർക്കുമൊപ്പം അക്സർ പട്ടേൽ കൂടി ചേരുന്നതോടെ ഇന്ത്യയുടെ സ്പിൻ ബോളിംഗും സ്ട്രോങ് ആകും. ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദർ പരിക്കുമാറി തിരിച്ചെത്തുന്നതും ഇന്ത്യൻ ക്യാമ്പിന് ആശ്വാസം നൽകുന്നതാണ്. ഇന്ത്യ പാക് മത്സരത്തിന് വേദിയാകേണ്ട ആർ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് ഇന്നലെ ഓസ്ട്രേലിയ അയർലൻഡ് മത്സരം നടന്നത്. ആഡം സാംബ, മാത്യു കുന്നേമാൻ എന്നീ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഇറക്കിയാണ് ഓസീസ് അനായാസ ജയം സ്വന്തമാക്കിയത്. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് കൺസീഡ് ചെയ്ത് നാല് വിക്കറ്റ് വീഴ്ത്തിയ സാംബയായിരുന്നു കൂടുതൽ അപകടകാരി. നൂറ്റി എൺപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ അയർലൻഡിൻ്റെ പോരാട്ടം ഇതോടെ നൂറ്റി പതിനഞ്ച് റൺസിൽ അവസാനിച്ചിരുന്നു. അഹമ്മദാബാദിൽ അഫ്ഗാനെതിരായ നിർണായക സൂപ്പർ ഓവർ എറിയാൻ ദക്ഷിണാഫ്രിക്ക വിശ്വാസമർപ്പിച്ചതും സ്പിന്നർ കേശവ് മഹാരാജിലായിരുന്നു. ഫിംഗർ സ്പിൻ ആണെങ്കിലും റിസ്റ്റ് സ്പിൻ ആണെങ്കിലും ബാറ്റർമാർക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കൃത്യമായ സൂചനയാണ് ഓരോ മത്സരവും നൽകുന്നത്. നിലവിൽ ടി ട്വൻ്റി ലോകകപ്പിലെ വിക്കറ്റ് വേട്ടക്കാരിൽ ആദ്യ അഞ്ചിൽ രണ്ടും സ്പിന്നർമാരാണ്.
ഇന്ത്യ പാക് മത്സരത്തിലും ഗതി നിർണ്ണയിക്കുക സ്പിന്നർമാരാകുമോ? കാത്തിരിക്കാം.